നമ്മുടെ ഇത്തരം മതപരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഉസ്താദുമാര് ബാധ്യസ്ഥരല്ലേ? അവരുത്തരം നൽകിയേ തീരൂ,
നഷ്ടല്ല, കമ്മിറ്റിക്കും നഷ്ടല്ല. കൊണ്ടോട്ടി നേർച്ച നടന്നിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച. അതിനെതിരെയാണ് കഴിഞ്ഞ ആഴ്ച ആ ഏരിയയിലെ മുഴുവൻ മൂല്യന്മാരും വയറുള്ളത്. ഞാൻ ചോദിക്കണത് അതൊക്കെ ചെറിയ കാര്യമല്ലേ?
അല്ലേ?
ഇതോ കൊണ്ടോട്ടി
ഒരു നഫീസുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരിയപ്പോൾ ഇവരുടെ മതം ഇടിഞ്ഞു പൊട്ടിഞ്ഞു താഴെ വീണു പോയോ? ഒരു പത്തൊൻപതുകാരി മലപ്പുറത്ത് ഫ്ലൈറ്റ് ഫ്ലൈറ്റ് പറത്തിയപ്പോൾ നിങ്ങളുടെ മതം പൊളിഞ്ഞ് താഴെ വീണുപോയോ? എന്തേ ആ സമയത്തൊക്കെ പ്രതികരിച്ച നിങ്ങൾ? ട്രംപിന്റെ മുടിയാട്ടം ദുബൈയിലാണല്ലോ അല്ലേ, അബുദാബിയിലാണല്ലോ നടക്കുന്നതല്ലേ? അവർക്ക് എന്തും പറ്റും. അവിടെ പോയിട്ട് നിങ്ങൾക്ക് പണം പിരിക്കണ്ടേ? നിങ്ങൾക്ക് അവിടെ പോയിട്ട് മതം പറയാൻ പറ്റുമോ? ഷെയ്ഖ മെഹ്റ എന്ന് പറയുന്ന ദുബൈ രാജകുമാരി നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്നൊന്ന് പറ. ഇവിടെ പെണ്ണ് ലെഗിൻസ് ഇടുന്നു, പ്രശ്നമാണ്. പെണ്ണ് ബോഡി ഷേപ്പ് അടിക്കുന്ന വസ്ത്രം ധരിക്കുന്നു, നിങ്ങൾക്ക് പ്രശ്നമാണ്. പെണ്ണ് ലിപ്സ്റ്റിക് ഇടുന്നു, ഫേഷ്യൽ ചെയ്യുന്നു, റീൽസ് ഇടുന്നു, വാട്സപ്പിൽ പ്രൊഫൈൽ പിക്ചർ ഇടുന്നു, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നു, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നു, അതിനകത്തൊക്കെ റീൽസ്, പാട്ട്, ഡാൻസ്, ഇതൊക്കെ നിങ്ങൾക്ക് പ്രശ്നമാണ്. ഒരു ഓണത്തിന് അത്തപ്പൂക്കളം ഇട്ട് പെൺകുട്ടികൾ നിങ്ങൾക്ക് പ്രശ്നമാണ്. അവരൊന്ന് തിരുവാതിര കളിച്ചു, നിങ്ങൾക്ക് പ്രശ്നമാണ്. തട്ടമിട്ട് പോയി. എന്തിനാടാ തട്ടം കാണുമ്പോൾ നിന്റെയൊക്കെ കുരുക്കൾ പൊട്ടുന്നത്? എന്നാ പിന്നെ മാക്സിമം നിങ്ങളുടെ കുരുക്കൾ പൊട്ടിക്കാൻ തന്നെയാണ് തട്ടമിടാൻ തീരുമാനിച്ചത്. നിങ്ങളൊക്കെ അങ്ങോട്ട് കുരുക്കൾ പൊട്ടിക്കടാ.
നേർച്ചയിൽ ചന്തി കുലുക്കി പെണ്ണുങ്ങൾ മുടി അയച്ചിട്ട് നൃത്തം ചവിട്ടിയിട്ടില്ലല്ലോ. അന്ന് കള്ളു കുടിച്ചിരുന്നു. കള്ള് എല്ലാ ദിവസവും കുടിക്കുന്നു, അന്നും കുടിച്ചിട്ടുണ്ടാവും. അന്ന് പുറത്ത് കുടിച്ചു, പിറ്റേ തലേന്നൊരു അകത്ത് കുടിച്ചു, ഇതേ വ്യത്യാസം. അല്ലാതെ കള്ള് കുടിക്കാത്ത ഒരാൾ കൊണ്ടോട്ടി നേർച്ച കൊണ്ട് കള്ളു കുടിക്കുന്ന എനിക്കൊന്നല്ല. മനസ്സിലാണ്ട് പറഞ്ഞത്. ഇതിനവർക്ക് നഷ്ടമല്ല. മാത്രമല്ല, നമ്മൾ തിന്മയെ എതിർക്കുന്നവരാണെന്ന് പറഞ്ഞ് നമ്മളെ മൂലയർക്കും കമ്മിറ്റിക്കും പിടിച്ചുക്കും ചെയ്യാം. അവർക്ക് നഷ്ടമല്ല. കൊണ്ടോട്ടി നേർച്ചയെ വിമർശിക്കുന്നതോടുകൂടെ നമ്മൾ വിമർശകന്മാരും മഹാന്മാരുമാണെന്ന് മൂല്യന്മാർക്കുമായി കമ്മിറ്റിക്കാർക്കുമായി. ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ നടന്നിട്ട് ഇപ്പൊ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതിൻ്റെ ഇടയിൽ പന്ത്രണ്ട് കൊല്ലം കിട്ടി. അതിൻ്റെ ഇടയിൽ കൊണ്ടോട്ടി നേർച്ച നടക്കാത്തുള്ള വേദനയിലായിരുന്നു മൂല്യന്മാർ.
കൊല്ലം കൊണ്ടോട്ടി നേർച്ച കിട്ടി, വിമർശനം കിട്ടി. അതേ സമയത്താണ് അപ്പുറത്ത് എന്ത് നടക്കുന്നത്? അമേരിക്കൻ പ്രസിഡന്റിനെ മുടി അഴിച്ചിട്ട് ചന്തി കുലുക്കി ഡാൻസ് ചെയ്ത് പെണ്ണുങ്ങൾ സ്വീകരിക്കുന്നത്. മുണ്ടാട്ടില്ല, ഒരു മൂല്യർക്കും മൊല്ലക്കും തങ്ങൾക്കും ഔലിയക്കും മുണ്ടാട്ടതന്നെയല്ല.
എന്ത് ഇതിനാണടാ കസ്വൻ നിഫാഖ് എന്ന് മുത്തുനബി പറയാം. ഇത് നിഫാഖാണ്, ഇത് നിഫാഖാണ്. എനിക്ക് നബി പറയാം, ഇത് നിഫാഖാണ്, ഇത് നിഫാഖാണ്. എനിക്കറിയാം, എനിക്ക് ഈ ഭയന്നതിന് ശേഷം ആ നാട്ടിൽ പോകാൻ പറ്റൂല, പോണില്ല.
ഈ ലോകത്തെ ഏറ്റവും നല്ല നാട് ഇന്ത്യയാണ്. ഈ ലോകത്ത് ഇന്ത്യ
അതായത് ഉസ്താദ് പറയുന്നത്, ഈ മുടിയാട്ടത്തെയും ഡാഷ് കുലുക്കിയതിനെയും വിമർശിച്ചാൽ ഇനി എനിക്ക് ആ നാട്ടിലേക്ക് പോകാൻ പറ്റില്ലെങ്കിൽ എനിക്ക് ആ നാട് വേണ്ട. ഞാൻ ജനിച്ച എന്റെ ഇന്ത്യയാണ് എനിക്ക് ഏറ്റവും മഹത്തരമായ മണ്ണ്. ഉസ്താദെ, നിങ്ങൾ ഒരുപാട് വിവരക്കേട് പറയാറുണ്ടെങ്കിലും ഇപ്പോൾ പറഞ്ഞ ഈ വിവരം എല്ലാവർക്കും പാസ് ചെയ്യേണ്ടതുണ്ട്. വളരെ നല്ലത്. ഇന്ത്യക്കാരനാണ് താങ്കൾ.
നാടുണ്ട്. എനിക്ക് വിശ്വാസം, നിങ്ങൾ ആര് പറഞ്ഞാലും ഇന്ത്യയേക്കാൾ നല്ല നാട് ലോകത്ത് ഇന്നില്ല.
സത്യം.
ഏതമേ ഇന്ത്യൻ പ്രസിഡന്റിനെയും മാന്യമായി ജനാധിപത്യ രൂപത്തിൽ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും എതിർ പ്രസംഗിക്കാനും ഒരു രാജ്യത്ത് പറ്റുമെങ്കിൽ അത് ഇന്ത്യ മാത്രമാണ്. പാകിസ്ഥാനിൽ പറ്റില്ല. പാകിസ്ഥാന്റെ ആളാകേണ്ട ആവശ്യം എനിക്കെന്താ? പാകിസ്ഥാൻ പോലും നശിച്ചൊരു നാടില്ല, അവിടെ സ്വാതന്ത്ര്യമില്ല.
കണ്ടോ, ബാക്കി ഫാൻസ് കേൾക്കണമല്ലോ.
ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത്. ഈ ലോകം മുഴുവൻ ഇന്ത്യക്കെതിരായാലും ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ അഭിമാനിക്കാണ്. എന്തുകൊണ്ട് ഇങ്ങനൊരു നാട് ലോകത്തില്ല? ഇത്ര സ്വാതന്ത്ര്യമുള്ള, വ്യക്തി സ്വാതന്ത്ര്യമുള്ള, എന്തിനും.
ഇനി ഒരാൾ നാലാൾ എതിരായാൽ തൊണ്ണൂറ്റാറ് ആൾ അനുകൂലമാവും. അയാളെ അഭിപ്രായമല്ലേ, അയാൾ പറഞ്ഞോട്ട് നിങ്ങൾക്ക് ഉണ്ടോ?
എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും.
വളരെ കൃത്യമായ രൂപത്തിൽ അദ്ദേഹം പറഞ്ഞു വെച്ചില്ലേ? അതെ, എല്ലാവരും എനിക്കെതിരായിരുന്നാലും ശരി, പറയാനുള്ളത് തുറന്നു പറയും. ഏത് ഇസ്ലാമിക രാജ്യത്താണ് മനുഷ്യന് സ്വാതന്ത്ര്യമുള്ളത്, സമാധാനമുള്ളത്, സന്തോഷമുള്ളത്? എല്ലാ രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ പരസ്പരം തമ്മി തല്ലി ചത്തും കൊന്നും ഇരിക്കുവാണ് ഇവരെ, അല്ലേ? ബംഗ്ലാദേശിൽ എന്താ കണ്ടത്? ജമാഅത്തെ ഇസ്ലാമിയാണേ അവിടുത്തെ തീവ്രവാദ സംഘടന. ആ ജമാഅത്തെ ഇസ്ലാമിയെ വരേക്കും തള്ളിപ്പറയാൻ ധൈര്യമുള്ള മുസ്ലിം പുരോഹിതന്മാർ ഈ കേരളക്കരയിലുണ്ട്.
ഈ മീഡിയ വൺ എന്ന് പറഞ്ഞാൽ തന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെതാണ്, നമ്മൾ കണ്ടുകൂടാത്ത സാധനമാണ്. നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയ സാധനം അതാണ്. സമുദായ സമുദായത്തിൽ ഭിന്നത ഉണ്ടാക്കിയും തീവ്രവാദവും പിന്നെ മതരാഷ്ട്രവാദത്തിന്റെ ഒക്കെ ആൾക്കാരാണ്. അതുകൊണ്ട് അത് എതിർക്കപ്പെടേണ്ടതാണ്. ഒന്നാമതായി സമസ്ത ഉണ്ടാക്കിയതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ഒന്നാമത്തെ അജണ്ട അത് തന്നെയാണ്, ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് പോലത്തെ എതിർക്കുക എന്നുള്ളതാണ്. ഈ മീഡിയ വൺ എന്ന് പറഞ്ഞാൽ തന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെതാണ്, നമ്മൾ കണ്ടുകൂടാത്ത സാധനമാണ്.
മനസ്സിലായോ? ഇവര് ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ രൂപത്തിലുള്ള നവോത്ഥാനത്തെയും ഇവരെതിർക്കുന്നത്. ഇവര് ദേശീയ ഗാനം വരെ ഉണ്ടാക്കി, ഇവർ ഒരു ഭരണഘടനയുണ്ടാക്കി. ഇവര് കാത്തിരിക്കുവാണ് എന്തിനെ? ഒരു ഇസ്ലാമിക ഭരണത്തിനു വേണ്ടി. എന്നിട്ട് ഇവർ ഈ രാജ്യത്തെ വെല്ലുവിളിക്കും.
ഇവർ ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ എല്ലാത്തിനെയും ഇവർ വെല്ലുവിളിക്കും. എന്നിട്ട് ഇവരുദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ഇസ്ലാമിക ഭരണം ഇവർക്ക് സ്ഥാപിച്ചെടുക്കണം. അതിനാണ് ഇവരുദ്ദേശിക്കുന്നത്. ഞാൻ നമ്മുടെ എം കെ ഫൈസി ഉണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ടിന്റെ എം കെ ഫൈസി, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം ഈ കേരളത്തിൽ വന്ന് വാതോരാതെ വിളിച്ചു പറഞ്ഞത് എന്തായിരുന്നെന്നറിയാമോ? ഒരു നരേന്ദ്രമോദിയും ഒരു അമിത്ഷായും വിചാരിച്ചാൽ ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു. ആര് വിചാരിച്ചാലും ശരി, ഞങ്ങളെ ഒന്ന് തൊടാൻ പോലും ആർക്കും സാധിക്കില്ല എന്നായിരുന്നു. അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് കാക്കായെ പൊക്കി. കാരണം നമ്മുടെ രാജ്യം അത്രമാത്രം സ്ഥിരതയുള്ള അന്വേഷണ ഏജൻസികളുടെ നൈപുണ്യം കൊണ്ട് വളരെ മികവുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് അവരെ പൊക്കാൻ പറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. നോക്കട്ടെ, എം കെ ഫൈസി വാതോരാതെ വലിച്ചു കീറുന്നുണ്ടായിരുന്നു. പലതവണ ഞാനത് നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ട് ആ വീഡിയോ. എം കെ ഫൈസി പറഞ്ഞത് ആര് വിചാരിച്ചാലും പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെയോ എസ് ഡി പി ഐ എന്ന സംഘടനയെയോ ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ലെന്നായിരുന്നു. അത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് എം കെ ഫൈസി കോടാനുകോടി പണമാണ് മുക്കിയത് നമ്മുടെ രാജ്യത്തിരുന്നിട്ട്. അതുകൊണ്ട് കാക്കായെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി. കണ്ടില്ല കേട്ടോ അത്. നമുക്ക് പിന്നീട് ഒരിക്കൽ നമുക്കത് കേൾക്കാം. എന്തായിരുന്നാലും എം കെ ഫൈസിയെ പോലെയുള്ള ഉഡായിപ്പന്മാരെ പൊക്കിയെടുത്തിട്ടുണ്ട്. ഇവരൊക്കെ എന്താണെന്നേ നമ്മുടെ നാട്ടിലിരുന്നിട്ട് ജനാധിപത്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെയാണോ പ്രതികരിക്കുന്നത് പലപ്പോഴും. പക്ഷെ അതിൽ നിന്ന് പലപ്പോഴും ഈ റഹ്മത്തുള്ള കാസിമി മൂത്തേടം വ്യത്യസ്തനാകുന്നത് അവരിൽ നിന്നും വിഭിന്നമായിട്ട് മറ്റുള്ളവർ പറയാൻ ഭയക്കുന്ന അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിലാണ് അദ്ദേഹം വ്യത്യസ്തനാകുന്നത്. ഭൂരിപക്ഷം ആളുകളും ഇത്തരം ആശയങ്ങളൊന്നും പുറത്തു പറയില്ല. പക്ഷേ ശക്തമായ രൂപത്തിൽ നമ്മുടെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറയാറുണ്ട്. പറയാനുള്ളത് ഇപ്പൊ ഈ വിഷയത്തെ സംബന്ധിച്ച് ആരും ചിന്തിച്ചിട്ട് പോലുമില്ല. ഈ മുടിയാട്ടത്തെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് ഇവരാരും മുസ്ലിം പുരോഹിതന്മാരാരും പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഉസ്താദ് പ്രതികരിച്ചില്ലേ? അത് തന്നെ കണ്ടില്ലല്ലോ അത്.
എല്ലാം കുഴപ്പമുണ്ട് എൻ്റെ കയ്യിൽ. ഞാനിപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോഴും ആ വീഡിയോ ഉണ്ടായിരുന്നു. എം കെ ഫൈസി ഭയങ്കരമായിട്ട് വെല്ലുവിളിച്ചതാണ്, ഞങ്ങളെ ഒന്ന് തൊടാൻ പോലും നിങ്ങൾക്ക് ആർക്കും പറ്റില്ല എന്ന്. ഇന്ന് എം കെ ഫൈസി ഉള്ളത് എവിടെയാണെന്നറിയാമോ? എം കെ ഫൈസി എത്തേണ്ടിടത്ത് എത്തി. കണ്ടില്ല കേട്ടോ, പാകിസ്ഥാനികളുടെതൊക്കെയാ കിടക്കുന്നത്. കിട്ടി,
ആർക്കാണ് നിങ്ങളെ ഭയം? ഞങ്ങൾ ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങളെ ഭയം? ആർക്കാണ് നിങ്ങൾ?
ഇതാണ് അതിനകത്ത് മ്യൂസിക് ഉണ്ട്. അപ്പോ നിങ്ങളെ ആർക്കും ഭയമില്ല, ഇനി നിങ്ങൾ ഭയക്കേണ്ടത് ഞങ്ങളെയാണെന്ന് ഞങ്ങൾ പറയുമെന്ന്. ഇനി നിങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കണോ വേണ്ടേ, നിങ്ങൾ ഭയപ്പെടണോ വേണ്ടേ എന്ന് ഇനി മുതൽ ഞങ്ങൾ പറയുമെന്നാണ് എം കെ ഫൈസി പറഞ്ഞത്. ആ എം കെ ഫൈസി ഇന്നെവിടെയാ? ഡയപ്പറിൽ നിൽക്കുക തിഹാർ ജയിലില്. ഇന്ത്യ മഹാരാജ്യത്തോട് കളിക്കരുത്. ഈ രാജ്യം ഇന്ന് ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അതൊന്നും മനസ്സിലാക്കുന്നത് നല്ലതാ കേട്ടോ.